Ramachandran Jagadeesan Raghavan Janakikanthan Ramachandran Jagadeesan Raghavan Janakikanthan മമ മാനസം തന്നിൽ വന്നുദിക്കേണം. സുന്ദര ശരീരൻ അരവിന്ദലോചനൻ ശ്രീരാമ.
Karkidakam Ramayana മാസം അല്ലേ? അപ്പോൾ എല്ലാ വീടുകളിലും പണ്ട് അമ്മമാര് പറയണതാണ് full Ramayanam in the course of thirty days അവർ വായിച്ചു തീർക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഡിഫറെൻ്റാണ്, എല്ലാവർക്കും വായിക്കണം എന്ന് പറ്റണം എന്നില്ല. അപ്പോൾ ഞാനെന്താ ചെയ്യാറെന്ന് വെച്ചാൽ ഈ ഒരു ബുക്കുണ്ട് എൻ്റെ അടുത്ത്. ഇത് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ബുക്കാണ്, R S Vadyar and Sons publish ചെയ്തത്. അതിൽ ഒരു ഏകശ്ലോകി രാമായണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു നാല് വരിയേ ഉള്ളൂ അത്. ആ നാല് വരി ഞാൻ ദിവസം ചൊല്ലാറുണ്ട്. ഫുൾ രാമായണം വായിക്കണതിൻ്റെ ഇഫക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ബട്ട് എനിക്കൊരു സമാധാനം, ഞാനും രാമായണം ചൊല്ലുന്നുണ്ട് എന്നുള്ള.
എന്തുകൊണ്ടാണ് ഭഗവാൻ വിഷ്ണു മാത്രം ഭൂമിയിൽ അവതാരമെടുക്കുന്നത്? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വർ മൂന്ന് പ്രധാന ദേവന്മാരാണ്. ഇവർ അറിവുള്ളവരും ശക്തരും ചിന്താശേഷിയുമുള്ളവരാണ്. ഭൂമിയിൽ വിഷ്ണുവിന്റെ അവതാരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതിന്റെ കാരണം, ഒരിക്കൽ മഹർഷി ദുർവാസാവ് ഭഗവാൻ വിഷ്ണുവിനെ പല ഗർഭപാത്രങ്ങളിൽ ജനിക്കാൻ ശപിച്ചു. ആ ശാപപ്രകാരം അദ്ദേഹം പല രൂപങ്ങളിൽ പുനർജന്മം ചെയ്തു. പക്ഷേ ആ ശാപം യഥാർത്ഥത്തിൽ വിഷ്ണുവിന് അസുരന്മാരെ വധിക്കാൻ ഉപകാരപ്രദമായി. ശിവനെയും ബ്രഹ്മാവിനെയും പ്രീതിപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. എന്നാൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ വളരെ പ്രയാസവും.
Friends, my name is Riju K R. അപ്പൊ എല്ലാവർക്കും കർക്കിടക മാസാശംസകൾ നേർന്നുകൊണ്ട് ജയരാമ ശ്രീരാമ ജയ ജയരാമ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.